Indian premier ലീഗിന്റെ 18-ാം സീസണിലെ സൂപ്പർ പോരാട്ടത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ lucknow സൂപ്പർ ജയന്റ്സ് ആദ്യം ബാറ്റ് ചെയ്യുകയാണ്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്യേണ്ടി വന്ന lucknow ആതിഥേയരായ KKRന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുന്ന ബാറ്റിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഒന്നാം വിക്കറ്റിൽ എയ്ഡൻ മാർക്രവും മിച്ചൽ മാർഷും ചേർന്ന് കിടിലൻ കൂട്ടുകെട്ടാണ് സൃഷ്ടിച്ചത്. തുടക്കം മുതൽ പിച്ചിനെ മുതലാക്കി കളിക്കാൻ ലക്നൌവിനായി. പവർ പ്ലേയിൽ വിക്കറ്റ് പോവാതെ 59 റൺസാണ് ഇവർ കൂട്ടിച്ചേർത്തത്. ഇതിനുശേഷവും അതിവേഗം റൺസ് ഉയർത്താൻ lucknow ഓപ്പണർമാർക്കായി. കൂട്ടുകെട്ട് 99 റൺസിൽ നിൽക്കവെ എയ്ഡൻ മാർക്രത്തെ പുറത്താക്കി ഹർഷിത് ranaയെ KKRന് തിരിച്ചുവരവ് പ്രതീക്ഷ നൽകി. 28 പന്തിൽ 4 ഫോറും 2 സിക്സും ഉൾപ്പെടെ 47 റൺസാണ് markram നേടിയത്. 167 സ്ട്രൈക്ക് റേറ്റിൽ കളിച്ച മാർക്രത്തെ പുറത്താക്കിയത് ഹർഷിത് ranaയുടെ മാസ്റ്റർ പ്ലാനായിരുന്നു. ബാറ്റിംഗിന് അനുകൂലമായ പിച്ചിൽ അതിവേഗം റൺസ് ഉയർത്താൻ മാർക്രത്തിനായി. സ്പിന്നർമാർക്കെതിരെയും പേസർമാർക്കെതിരെയും ഒരുപോലെ ആക്രമിച്ച markram KKRന് വലിയ ഭീഷണി ഉയർത്തവേ ഹർഷിത് ranaയുടെ സ്ലോ ബോൾ തന്ത്രം ഫലം കാണുകയായിരുന്നു. സ്റ്റമ്പിലേക്ക് ടേൺ ചെയ്യുന്ന തരത്തിൽ ഹർഷിത് എറിഞ്ഞ ഒരു പന്തിൽ മാർക്രത്തിന്റെ ടൈമിംഗ് പിഴച്ചു. അഡ്വാൻസ് ഷോട്ട് കളിച്ച മാർക്രത്തിന് പന്തിനെ കൃത്യമായി കണക്ട് ചെയ്യാൻ സാധിക്കാതെ പോയി. ഇതോടെ സ്ലോ ബോൾ കെണിയിൽ മാർക്രത്തെ സ്റ്റമ്പ് തെറിക്കുകയായിരുന്നു. അർദ്ധ സെഞ്ചുറി താരം അർഹിച്ചിരുന്നെങ്കിലും ഇതിനുള്ള അവസരം നൽകാതെ ഹർഷിത് മടക്കി അയച്ചു. ഈ സീസണിൽ സ്ഥിരതയോടെ കളിക്കാൻ മാർക്രത്തിന് സാധിക്കുന്നുണ്ട്. നേരത്തെ markram Marsh opening കൂട്ടുകെട്ട് ദുരന്തമാവുമെന്നാണ് കൂടുതൽ പേരും വിലയിരുത്തിയിരുന്നത്. എന്നാൽ ഇതിനെ മറികടന്ന് മികവ് കാട്ടാൻ ഇവർക്കായി എന്നതാണ് ശ്രദ്ധേയമായ കാര്യം.